ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് പാചകമൊന്നുമല്ല കേട്ടോ, ഇന്നൊരു ഡിഷ് വാഷ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർക്ക് അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈ ഡിഷ് വാഷ് അല്ലേ. നമ്മൾ എത്ര പൈസയാണ് കളയണേ പാത്രം കഴുകാനായിട്ട്. ഒരു 100, 120, 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു മാസം ഒന്നര മാസം കൂടി വന്നാൽ അപ്പോഴേക്ക് അത് കഴിയും. ആ സ്ഥാനത്ത് നമുക്കൊരു 120 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനുള്ള ഡിഷ് വാഷ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇട്ടിരിക്കുന്നത് കേട്ടോ. വളരെ ഉപയോഗമാണ് കേട്ടോ, വളരെ ഉപകാരമായി ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. എനിക്കൊരുപാട് കിട്ടി, വളരെ ഇഷ്ടമായി എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയതുകൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടയിൽ നിന്ന്, ഇതിന് തന്നെയുള്ളൊരു സ്പെഷ്യലായിട്ടൊരു കടയുണ്ട് കേട്ടോ, വാഷിംഗ് പൗഡർ, ഇങ്ങനെ ഡിഷ് വാഷ് ഉണ്ടാക്കുന്ന കിറ്റ്, അങ്ങനെയൊക്കെയുള്ള ഒരു സ്പെഷ്യൽ കടയുണ്ട്. ആ കടക്കാരാണ് എന്നോട് പറഞ്ഞു തന്നത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, കുറച്ച് കാശിന് ഒരുപാട് നമുക്കുണ്ടാക്കാമെന്നൊക്കെ. അങ്ങനെയാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. ഒരു കിറ്റായിരുന്നു കിട്ടിയത്. ഒരു കിറ്റിൽ 150, 120 രൂപയുടെ ഒരു കിറ്റായിരുന്നു. അതിൽ 3 തരം വെളുത്ത പൗഡറുണ്ട്, 2 ബോട്ടിലുണ്ട്, ഒരു പെർഫ്യൂമുണ്ട്, ഒരു കളറുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കട്ടെ. എല്ലാം എനിക്ക് എഴുതി തന്നിരുന്നു. അതിന് വേണ്ടി ഞാനൊരു ബക്കറ്റ്, പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിൽ ഞാനൊരു 2 ലിറ്റർ വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. ആ വെള്ളത്തിലേക്ക് ആ വെളുത്ത ഒരു കാസ്റ്റിക് സോഡയാണ് ഒരു പാക്കറ്റ്, അത് ആദ്യം തന്നെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. കുറച്ച് നേരം അത് അടച്ചു വെച്ചു, നല്ല പോലെ ഒന്നത് യോജിച്ച് വരണം. അതിനുശേഷം ഞാനൊരു ബോട്ടിൽ ഉണ്ടായിരുന്നല്ലോ, ഒരു കറുത്ത ഒരു ബ്രൗൺ കളറിലെ ലോഷൻ ഉണ്ടായിരുന്നു, ഒരു സ്ലറി, അത് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലപോലെ ഇളക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അത് ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ലപോലെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുപ്പി കഴിഞ്ഞത് വരെ ഞാനിങ്ങനെ നല്ലപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരുന്നു കേട്ടോ. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം ആ പാത്രം മാറ്റി വെച്ച വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഒരു 1.5 ലിറ്റർ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു പാക്കറ്റ് വെളുത്ത പൗഡർ, എല്ലാം നമ്പറാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ നമ്പർ അനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. വുഡൻ്റെ ഒരു ചട്ടുകം, ഒരു കോലമൊക്കെ വേണം കേട്ടോ അങ്ങനെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ 1.5 ലിറ്റർ വെള്ളത്തിൽ ഞാൻ ഒരു പൗഡർ ഇട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് കലക്കി യോജിപ്പിച്ചു കേട്ടോ. നല്ല പതയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിലൊരു വെളുത്തൊരു ലോഷൻ ഉണ്ടായിരുന്നു ഒരു കുപ്പിയിൽ.
അപ്പോൾ ആ കുപ്പിയിലെ ലോഷനും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുപ്പിയിലെ ലോഷൻ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ലപോലെ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ആ കുപ്പി തീരുന്നത് വരെ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരുന്നു കേട്ടോ. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം ഞാൻ അതവിടെ മാറ്റി വെച്ച് വേറൊരു പാത്രത്തിൽ വീണ്ടും 1.5 ലിറ്റർ വെള്ളം എടുത്തു കേട്ടോ. അതിലേക്ക് വേറൊരു പൗഡർ ഉണ്ടായിരുന്നു ഒരു പാക്കറ്റിൽ, ആ പൗഡറും കൂടി ഇട്ട് കൊടുത്തു. അതും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. ഇതാ കുറച്ച് നേരം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ലൊരു പതയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ നമുക്ക് നല്ലൊരു പതയൊക്കെ ഉണ്ട് ഇതിന്. അതിനുശേഷം ആദ്യം കലക്കി വെച്ചിരുന്നത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. വീണ്ടും ബക്കറ്റിൽ ഒന്നും കൂടി നല്ലപോലെ ഇളക്കി കേട്ടോ. ബക്കറ്റിൽ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ലപോലെ ഇളക്കി. അതിനുശേഷം വീണ്ടും വേറെ 2 പാത്രത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ആദ്യം കലക്കി വെച്ചത് ഒന്നും കൂടി ഇളക്കി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് നല്ലപോലെ അടിയൊക്കെ നല്ലപോലെ കലക്കി ഒഴിച്ചു കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ മൂന്നാമത് കലക്കി വെച്ച ആ ലോഷനും അതും ഒഴിച്ചു കൊടുത്തു. നല്ലപോലെ കലക്കി ഒഴിച്ചു കൊടുത്തു. വീണ്ടും ബക്കറ്റിൽ നല്ലപോലെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരുന്നു. നല്ല പതയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്, നല്ലൊരു മണവും വരുന്നുണ്ട്, നല്ല കൊഴുപ്പുണ്ട്. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നല്ല കൊഴുപ്പുണ്ട്. ഇതാ അതിനുശേഷം ഒരു പൗഡർ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു പാക്കറ്റിൽ ഒരു പൗഡർ. ഇതാ അത് ഞാനെടുത്തു. അതൊരു ചുമന്ന കളറാണ് കേട്ടോ അതിൻ്റെ. ആ പൗഡറും കൂടി ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്യാണ് കേട്ടോ. ഇതാ ആ പൗഡറും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇട്ടപ്പോൾ അത് ചുമന്ന കളറായിരുന്നു. അതിൽ വെള്ളത്തിലേക്ക് ചേർത്തപ്പോൾ അതൊരു മഞ്ഞ കളറിലായി കേട്ടോ. ഒരു ലെമൺ കളറിന്റെ കളറ് വന്നു അതിന്. ഇതാ നല്ല പതയും വന്നു, നല്ല കളറും വന്നു. ഇതാ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉപയോഗിച്ചാൽ മതിയിട്ട്. ഇങ്ങനെ കിറ്റ് വാങ്ങി നിങ്ങൾ വീട്ടിലുണ്ടാക്കി ഉപയോഗിച്ചോളൂ. വെറുതെ നമ്മൾ പൈസയൊന്നും കൊടുത്തിട്ട് നമ്മളിങ്ങനെ മേടിച്ച് ഉപയോഗിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്കിതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാം. 120 രൂപ ചിലവിൽ നമുക്ക് 6 മാസം ഒരു കൊല്ലം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം. നല്ല ഇതുണ്ട്, നല്ല കുഴപ്പമുണ്ട്. എല്ലാം നല്ലപോലെ ഞാൻ കുടഞ്ഞിട്ടു കേട്ടോ ആ പൗഡർ. അതിനുശേഷം ഒരു ചെറിയൊരു കുപ്പി ഉണ്ടായിരുന്നു കേട്ടോ, അത് പെർഫ്യൂമാണ്. ഒരു ചെറിയ കുപ്പിയിൽ ഇതാണ് ആ ചെറിയ കുപ്പി. അത് ഞാൻ അടുപ്പ് തുറന്ന് ആ പെർഫ്യൂമും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പം നല്ല മണം വന്നു, നല്ലൊരു സ്മെല്ലുണ്ട്. ഇതാ വീണ്ടും നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചു. നല്ല അതിന്റെ കളറ് കണ്ടു, നല്ലൊരു കളറും നല്ല പതയും എല്ലാം ഉണ്ട്. ഇതാ എനിക്ക് വളരെ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളിങ്ങനെ ഉപയോഗിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you for watching.